പെർസ്പെക്റ്റീവ്സ് വന്നാലേ പുതിയ ഇന്ത്യയുടെ പല പ്രോബ്ലംസിനും നമുക്ക് സൊല്യൂഷൻ കണ്ട്. ഇത് ഒരേ എന്ന് ഞാൻ യൂസ് ചെയ്യാൻ പോവുകയാണ്, ഒരേ സവർണ വയസ്സായ ആണുങ്ങൾ ഒരുമിച്ചിരുന്ന് അവർക്ക് എന്താണ് വർഷങ്ങളായിട്ടുള്ള സെയിം ഉപാധികൾ വീണ്ടും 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 പരീക്ഷിച്ച് പരീക്ഷിച്ച് തോക്കുന്ന ഒരു ജനതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രഷ് പെർസ്പെക്റ്റീവ് വരണമെങ്കിൽ ദളിത് മനുഷ്യർ വരണം, സ്ത്രീകൾ വരണം, ദളിത് സ്ത്രീകൾ വരണം, ബഹുജന സ്ത്രീകൾ വരണം, മൈനോറിറ്റീസ് വരണം, എന്നാലേ പുതിയ സൊല്യൂഷൻസ് ഉണ്ടാകൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ എല്ലാ കൺട്രീസിലും എന്തിനാ ഈ നമ്മളെ എടുക്കുന്നത്? നമ്മുടെ പിള്ളേരെല്ലാം മൈഗ്രേറ്റ് ചെയ്ത് പോവുകയാണ്, നമ്മളിങ്ങനെ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയല്ലേ? ഈ മനുഷ്യരെയൊക്കെ, ഈ പല മനുഷ്യരെ, ബ്രൗൺ കളറിലെ മനുഷ്യരെയും യെല്ലോ കളറിലെ മനുഷ്യരെയൊക്കെ എന്തിനാ ഈ ഡെവലപ്ഡ് കൺട്രീസ് എടുക്കുന്നത്? അവർക്ക് എന്താ വട്ടായിട്ടാണോ? അവരുടെ വൈറ്റ് പോപ്പുലേഷൻ മെയിൻറ്റെയിൻ ചെയ്താൽ പോരെ? അവർക്കറിയാം ഈ സ്കില്ല് ആവശ്യമാണെന്ന്, അവർക്കറിയാം ഈ പേഴ്സ്പെക്റ്റീവ് ആവശ്യമാണെന്ന്. അവരുടെ കൺട്രി അങ്ങനെ തന്നെ ആ ഗ്രോത്ത് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കണമെങ്കിൽ നമ്മൾ ആവശ്യമാണ്. ഇതുപോലെ തന്നെ നമ്മൾ ഭരണത്തിലേക്ക് പല ഗ്രൂപ്പ് ഓഫ് മനുഷ്യരെ കൊണ്ടുവന്നാൽ മാത്രമേ ഒരു ഭരണത്തിന് തന്നെ ഒരു മാറ്റവും നേഷന് തന്നെ ഒരു മാറ്റവും വരുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മുഖ്യമന്ത്രി, ഒരു സ്ത്രീ മുഖ്യമന്ത്രി, ഒരു ദളിത് മുഖ്യമന്ത്രിയോ വന്നിട്ട് കാര്യമില്ല. 50% സ്ത്രീകളുള്ള എന്താ 1084 സ്ത്രീകളുണ്ട് ഇവിടെ ഓരോ 1000 പുരുഷന്മാർക്കും. അങ്ങനെയാണെങ്കിൽ ജനസംഖ്യ ആനുപാതികമായിട്ട് 55% സ്ത്രീകൾ ക്യാബിനറ്റിലും 55% സ്ത്രീകൾ ലെജിസ്ലേറ്റീവ് അസംബ്ലി വന്നാലേ ഒരു ചേഞ്ച് വരുവുള്ളൂ.